എന്റെ ലൈഫിൽ ഇത്രയും നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് എൻ്റെ വീട്ടുകാരാണ് പക്ഷെ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മതമാണ് ഹലോ ഹലോ സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാ െ പറ്റി ഒന്ന് ടെൻഷൻ അടിക്കണ്ട അവിടുത്തെ സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല ടുത്താഴ്ച അല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മൾ കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു ഹണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ നീസുനോട് വിളിച്ചു പറഞ്ഞോ യല്ലേ ഉള്ളു അതൊക്കെ ഒരു പ്രശ്നമാണോ പത്ത് അഞ്ചു വയസ്സൊന്നും അല്ലല്ലോ ആഹ് പ്രശ്നമില്ല ആ എടാ അവിടെ വെച്ച് കോട്ടയം വരെ പോണ്ടി വരും പിന്നെ കല്യാണം ചെലവ് തവളന്ന് പറഞ്ഞു പിന്നെ എന്ത് വേണം അങ്ങനെ ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി കാർ വേണം അതോടൊത്തീ ടെൻഷൻ ആവേണ്ട നിനക്ക് ഒരു കിടക്ക് കാർ ഞാൻ സെറ്റ് ആക്കി തരും ധൈര്യമായിട്ട് വിട്ടു അവയോ അപ്പാട്ട് ഞാൻ പിന്നെ ജയിക്കാൻ ഒരു കുഞ്ഞു മനസ്സുണ്ട് ഞാൻ രണ്ടാം വിളിക്കണ്ടരവിൽ നിങ്ങളെല്ലാരും ഞെട്ടും അമ്മ എന്നെ അനുഗ്രഹിക്കണം എങ്ങോട്ടാടി കെട്ടി ഏഹ് ഞാനൊരു ടൂറിന് പോവാ രണ്ടു ദിവസത്തേക്കാ അയ്യോ അപ്പൊ എന്റെ കാര്യം ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകടക്കാ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാ മതി വാ നിനക്ക് സർപ്രൈസായിട്ട് ഞാൻ ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ സെറ്റ് ചെയ്ത് എന്റെ കല്യാണോ ആ വണ്ടി ഓടിക്കും ബാക്കിയെല്ലാം അങ്ങോട്ട് വിളിച്ചോ നമ്മളെ ഇറങ്ങാൻ

അവരവിടെ ആണോ ഇതിപ്പോ വന്നു ഇതങ്ങനെ നീയൊരു കല്യാണ പന്നുറപ്പായ സ്ഥിതിക്കോ അയ്യോ അതല്ല ഇത് ഞാൻ തന്നിട്ട് അവരങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച് മതി മതി പറഞ്ഞ് ചളവാക്കണ്ട പോ കരകാരം വലിച്ചു പൊടിമോനെ ഇരിക്കുന്നു നീ സമാധാനത്തിന്റെ അതെ ടെൻഷനാകുന്നുണ്ട് എന്തിന് അല്ല എന്തിന് വേണ്ടി കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിൻ്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില്ല കമോൺ ത്രില് കമൂൺ വെച്ചില്ല Yeah, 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 yeah. Sumi ചോദിച്ചോ പോട ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കളോ പോസ്റ്റോ ഇവനെ വിളിച്ചേന്നോ ചുച്ചോവ് ഫേക്ക് അക്കണ്ടായിരിക്കും പോവാ ഫേക്ക് അക്കണ്ടായിരിക്കും ഇവനോട് നീ വിളിച്ചേടാ അങ്ങോട്ട് വീട്ടിൽ പിടിച്ചണ്ടാവും നീ വിളിച്ചേ കൊമറിയേകി അവള് വെരോ അവള് വെരോടാ സുനിൽ പിതാമ്രച്ചൻ സുമീസ് ഷട്ട് അപ്പ് സുമീ സുനിൽ ഒന്ന് വേമാടാ എടാ വാടാ സുമീയോന്നോ

やったよな ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ രേവുവിനറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയർ ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത് വേഗം ചെയ്തോ ോട്ടെ സർപ്രൈസ് ഇത് കുറച്ച് കടന്നു പോയല്ലോ ചെക്കന് ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്മൈൽ കൊടു ചേച്ചി ചേച്ചി ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണ് ചേച്ചി പലതോടെ തിരിഞ്ഞേ ലെഫ്റ്റില് ബാങ്കിന്റെ ബോർഡ് ഉണ്ട് അവിടെ നിർത്തിയാ മതി ചേട്ടാ സോറി ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഞാൻ ഇപ്പാരോ ബൈ നിനക്ക് ണ്ടാവേ പിന്നെ അല്ലാതെ മൂത്തവരെ പേര് വിളിച്ച് നിരകത്തി എന്നെ കിട്ടൂലോ ഇത് കുറച്ച് മൂത്താ പോയില്ലേ നിനക്ക് വീട്ടിലോട്ട് ഇപ്പ ഇല്ല ഈ കണ്ടേ വീട്ടിൽ കൊള്ളാം നമ്മളെ ഒന്ന് ഒഴിവാക്കി തരണം ണിമൂണൊക്കെ അടിച്ച് പൊളിച്ച് വലിയ വിശ്വസ നമ്മളൊന്നും മറക്കരുത് എന്റെ വിജയമല്ലേടാ ഷർട്ട് അച്ഛന്റെ കല്യാൺ ഷർട്ടാണ് തരാ പോ പോലെ നിന്റെ അച്ഛൻ്റെ അച്ഛന്റെ അല്ലേ നീ നീ അടുത്ത് ആ ഷർട്ട് പിടിച്ചോണ്ട് പോകും ഞാൻ ഞാൻ ഒരു ഒരു കൺഫ്യൂഷൻ കാരണമാണോ എന്നുള്ള ഡൗട്ട് പ്രായം പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചെടുത്തല്ലേ നീ ഞാൻ ഒക്കെയാണെങ്കിലും വഴിപൊക്കളുടേ എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ പേര് സുനിൽ സുനിൽ കൊള്ളാം നല്ല പേര് സുനിൽ സുമി സൂ സു കൊള്ളാം パッ